ഞാൻ എന്താ ഇറങ്ങണ്, കൂട്ടാനൊക്കെ പാടെ കൂട്ടിങ്ങാണ്ട് അങ്ങോട്ട് മിക്സാക്കി. അതിക്കൂടി ചോന്നോളം കിട്ടിയപ്പോഴേ വെറൈറ്റി സംഭവം. സുഹൃത്തുക്കളെ, കണ്ടങ്ങളൊരു 4 സഹോദരിമാർ ഞാൻ എന്നെ വിളിച്ചപ്പോഴേ ഒരു ചെറിയൊരു പരിപാടി സംരംഭം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ വൺ ഡേയ്സ് കിച്ചൺ എന്നുള്ള ഒരു പേരിൽ ഒരു പരിപാടി ഇവര് ഒപ്പിച്ചേക്കണ്. അപ്പൊ എന്താ സംഭവം എന്നില്ല വെച്ചാലേ, എന്തായാലും അതിന്റെ വിവരങ്ങൾ, പേരെന്താ പറഞ്ഞേ? നുസൈബ, ഗ്രീഷ്മ, മായ, ജിജി ഒക്കെ ഇവിടെ തന്നെയാണല്ലേ? എല്ലാവരും ഇവിടെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു karuvarakundu പഞ്ചായത്തില് ഒരു ഭക്ഷണ പരിപാടിയുമായിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ ഒരു ദിവസം ഒരു നേരം, ദിവസത്തിൽ ഒരു നേരം ചോറ് ഊണ് കൊടുക്കുക. അപ്പൊ ആ ഊണ് എങ്ങനെയാണ് കൊടുക്കുന്നത്, എന്തെല്ലാം ദിവസങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഏതെല്ലാം ദിവസങ്ങൾ ഒഴിവുണ്ട് എന്നുള്ളത് ആരാ പറയാ? നുസൈബ അല്ലേ പറയില്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളതെന്ന് പറയാം.
വണ്ടേഴ്സ് കിച്ചൺ എന്ന് പറഞ്ഞാൽ വണ്ടേഴ്സ് എന്നുള്ളൊരു കൂട്ടായ്മ ഉണ്ട്, വനിതാ കൂട്ടായ്മയാണ്. അപ്പോൾ അതിൽ ഉൾപ്പെട്ട കുറച്ച് വനിതകളെ, വീട്ടമ്മമാരെ ചേർത്ത്, തൊഴിലില്ലാത്ത കുറച്ച് വീട്ടമ്മമാരെ ചേർത്ത് ഫുഡ് തയ്യാറാക്കാൻ ഇഷ്ടമുള്ള, അതിന് താല്പര്യമുള്ള കുറച്ച് വീട്ടമ്മമാരെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണ് വണ്ടേഴ്സ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പം നമ്മൾ ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ ഉച്ചഭക്ഷണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ആവശ്യപ്പെട്ട ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് എവിടെയാണോ ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്. karuvarakundu പഞ്ചായത്തിൻ്റെ ഉള്ളിൽ പരിധിക്കുള്ളിലാണ് ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഫുഡ് എവിടേക്കാണെന്ന് വെച്ചാൽ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ലഞ്ച് ബോക്സിലായിട്ടാണ് ഈ ഊണ് തയ്യാറാക്കി കൊടുക്കുന്നത്. അതായത് പ്രകൃതിക്കോ മനുഷ്യനോ ദോഷമില്ലാത്ത രൂപത്തിലാണ്. പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കുന്നില്ല, പ്ലാസ്റ്റിക് കവറിങ്ങോ മറ്റൊന്നുമില്ല. അതേപോലെ അതിലുള്ള വിഭവങ്ങളാണെങ്കിലും നമുക്ക് മനുഷ്യനൊന്നും ദോഷകരമല്ലാത്ത രൂപത്തിലുള്ള നാടൻ വിഭവങ്ങളാണ് നമ്മൾ ഊണിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ 5-6 വീട്ടമ്മമാരാണ് മുന്നോട്ട് വന്ന് തയ്യാറാക്കുന്നത്.
ഇന്ന് വണ്ടേഴ്സ് കിച്ചൻ്റെ ലഞ്ച് ബോക്സിലുള്ള വിഭവങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഒരു എലിശ്ശേരി ഉണ്ട്, പിന്നെ കൂട്ടുകറി, തോരൻ, അച്ചാറ്, പിന്നെ പച്ചടി. ഇത്രയും വിഭവങ്ങളാണ് ഇന്നുള്ളത്. ഇത് ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് ആയിരിക്കും. ഓരോ ദിവസം 5 കറികളാണ് നമ്മൾ ഊണിൻ്റെ കൂടെ കൊടുക്കുന്നത്. അത് 5ഉം ഓരോ വ്യത്യസ്തമായിട്ടായിരിക്കും ഓരോ ദിവസവും വരുന്നത്. പിന്നെ നിലവിൽ ഇപ്പോൾ വെജിറ്റേറിയൻ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഇനി ഭാവിയിൽ നമുക്ക് നോൺ വെജ് ഐറ്റംസും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉച്ചയൂണിൻ്റെ കാര്യത്തിൽ മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. ഭാവിയിൽ നമ്മൾ രാവിലെയും വൈകുന്നേരത്തെ ഒക്കെ ഭക്ഷണത്തിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ട്.
നമുക്ക് നുസൈബയും അതുപോലെ തന്നെ ഗ്രീഷ്മയും പറഞ്ഞു തന്നു. രണ്ട് സഹോദരന്മാരുണ്ട്. എന്നാലും ഒക്കെപ്പാട് ഇതിൽ ആഡ് ചെയ്യണ. അപ്പൊ സംഭവം എന്താ പറയുക, നമുക്കെന്ന് വെച്ചാൽ വീട്ടിലത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മാതിരി ചക്കക്കുരു, മുരിങ്ങ, ചേമ്പിന്റെ തണ്ട്, താള്, എന്തൊക്കെ വെറൈറ്റി നാടൻ വിഭവങ്ങളും കൂടെ ഭക്ഷണകാരം അല്ല, അങ്ങനെ തന്നെ സംഭവം. അപ്പൊ എന്തായാലും രണ്ട് നമ്പർ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കണ്ട് ഈ ഒരു സഹോദരന്മാരെ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കണം. കാരണം ഇങ്ങനത്തെയൊക്കെ ഭക്ഷണങ്ങൾ കിട്ടിയെങ്കിൽ, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. കാരണം ഞാനൊക്കെ ഇപ്പോൾ ദൂരം പോയി അവിടെയൊക്കെ വണ്ടി കൊണ്ടൊക്കെ പോകുമ്പോഴൊക്കെ ശരിക്ക് നാടൻ ഭക്ഷണശാല അല്ലെങ്കിൽ അങ്ങനത്തെ കാണുമ്പോഴടുത്ത് കയറില്ല അധികം. എന്തായാലും ആളുകളിലേക്ക് വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. karuvarakundu പഞ്ചായത്തിൽ എവിടെയാണെങ്കിലും സാധനം അങ്ങോട്ട് എത്തിക്കുകയാണ്, ഇങ്ങോട്ട് വരണ്ട. സാധനം എവിടെയെന്ന് വിളിച്ച് പറഞ്ഞ് സ്പോട്ടും കാര്യങ്ങളൊക്കെ എത്തി പറഞ്ഞു കൊടുത്താൽ അവിടെ സാധനം എത്തും. അതുപോലെ രാവിലെ 10 മണിൻ്റെ മുന്നേ ആയിട്ടാണ് ഓർഡർ കൊടുക്കേണ്ടത്. അല്ല, ഞാൻ ഇപ്പോൾ 11 മണിക്ക് വിളിക്കുകയാണെങ്കിൽ ചോറ് കിട്ടുമോ? കിട്ടൂല. ഒരു 10
10 മണി നമുക്ക് ചോറ് ഉണ്ടാക്കാൻ, ചോറ് അതുപോലെ കറികളൊക്കെ നമ്മൾ മുൻപ് തന്ന ഓർഡറിനനുസരിച്ചായിരിക്കും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
ആ
പിന്നെ അപ്പോൾ ഈ ബുക്ക് 11 മണിക്ക് ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഷോർട്ടേജ് വരും.
വരും. അപ്പൊ ചിലപ്പോ ചക്കക്കുരു കൂട്ടാനൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ മുരിങ്ങ കറി ഉണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കറി കമ്മിയാവും. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും എത്ര മണിക്കാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഓർഡർ ചെയ്യണ ടൈം 10 മണി തന്നെയാണോ അതോ 10 മണിൻ്റെ ഉള്ളിൽ?
10 മണി, 10 മണീൻ്റെ മുൻപ് ഓർഡർ കിട്ടണം എന്നാണ്. പിന്നെ ഇനി ഇത് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ആൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി മാക്സിമം പോയി ഒരു 5 ആൾക്ക്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ചോറ് നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിലും നമ്മൾ 5 ആൾ വീട്ടിലുണ്ടെങ്കിൽ 5 ആൾ കറക്റ്റ് ഒന്നിൽ വെക്കുക. ചിലപ്പോൾ ഒരാൾക്ക് ആരെങ്കിലും വിരുന്നേര് വരും, അല്ലെങ്കിൽ പെട്ടെന്ന് വല്ല അത് വരും നമ്മൾ വെക്കില്ല. അതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആളുകൾക്ക് വേണമെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സഹോദരിമാർ പറഞ്ഞത്. അപ്പോൾ നമ്പർ, ഈ 2 നമ്പർ ഇതാ ഈ അടി കണ്ട മാക്സിമം ആളുകൾ വിവരങ്ങൾ കൈമാറി കൊടുക്കുക. അപ്പൊ എന്തായാലും ഇവർ പറഞ്ഞത് ഇനി എന്താന്നുള്ളത് നമുക്ക് നോക്കാനുള്ള ഭക്ഷണം എങ്ങനെയെന്നുള്ളത്. എന്തായാലും ഭക്ഷണം എൻ്റെ മുന്നിലെത്തിക്കണ പ്ലേറ്റ് കണ്ടെങ്കിൽ പ്ലേറ്റ് അല്ല, തട്ടുപാത്രം, സ്റ്റീലിന്റെ തട്ടുപാത്രം, അടിപൊളി തട്ടുപാത്രമാണ്. അതുപോലെ തന്നെ കറിയാൻ തോന്നുന്നുണ്ട്, ഇങ്ങനത്തെ തട്ടിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലിപ്പോ ഞാൻ കരുതിയ എന്താ പറയുക, നിങ്ങൾ ആദ്യം കരുതിയത് ഇത് വന്നത് ഈ വായണ്ടയിലേക്ക് പൊതിഞ്ഞിട്ടാ കൊണ്ടുവരാണ് കരുതിയത്. കണ്ടങ്ങൾ 1 2 3 4 5 ഉണ്ട് അല്ലേ? 4 എണ്ണം, 4 ഐറ്റംസ്, ചോറ്, ഊണ്, അതുപോലെ തന്നെ കറി. കണ്ടങ്ങള് ഒരു 1.5 ആക്ക് വയ്ക്കേണ്ട ചോറ് ഇതിലുണ്ട്, കഴിക്കേണ്ട ചോറ് ഇതിലുണ്ട്. 1.5 ആക്ക് സുഖമായിട്ട് കഴിക്കാം. ഞാൻ എന്തായാലും ഇത്ര ഇത് വയ്ക്കൂല, എന്തായാലും കിട്ടിയതാണ് ഞാൻ വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതിയത് നമ്മൾ ഈ പൊതിഞ്ഞ് സാധാരണ ഈ പാസ് കൊടുക്കുമ്പോൾ അപ്പോൾ ഈ തട്ടുപാത്രം തിരിച്ച് കൊടുക്കേണ്ടി വരും. എന്തായാലും തട്ടുപാത്രം നല്ല വൃത്തിയിലെ തട്ടുപാത്രത്തിൽ നല്ല ഉഷാറായിട്ട് പാക്കിങ്ങിൽ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സമയം. എന്തായാലും ഞാൻ കഴിച്ചിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ ഒന്നുകൂടി സാമ്പിൾ എന്താന്നുള്ളതിൻ്റെ ഒന്നുകൂടി പറഞ്ഞുതരാം. തിന്നണത് ഇപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ അതിന് രസമുണ്ടോന്ന് അറിയില്ലല്ലോ. എന്തായാലും ഞാൻ കഴിക്കട്ടെ.
സംഭവേ ഒന്നും നോക്കാല, പൊള്ളിയാണ്, അടിപൊളി. ഞാൻ എന്തായിട്ട് ഇറങ്ങണ് കൂട്ടാനൊക്കെ പാടെ കൂട്ടി ഇങ്ങോട്ട് അങ്ങോട്ട് മിക്സാക്കി. ആയ് അതിക്കൂടി ചോന്നോളം കിട്ടിയപ്പോഴേ വെറൈറ്റി സംഭവം, മടുക്കൂല. അടുത്ത വീഡിയോ. നന്ദി, നമസ്കാരം.